Welcome back our channel. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് വെച്ചാൽ പത്ത് കോഴിമുട്ട കൊണ്ടിട്ടുള്ള ഒരു മുട്ടമറിയാണ്. എന്ന് വെച്ചാൽ ബേക്ക് പോലെ ഐറ്റംസ്. അപ്പോൾ ഇത് മല മലപ്പുറം തിരൂർക്കാരുടെ സ്വന്തം റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രത്തിലേക്ക് പത്ത് മുട്ട കോഴിമുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ പഞ്ചസാര ഇട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞങ്ങൾ നമ്മുടെ നാട്ടിൽ കൈലി എന്ന് പറയും. ചവപ്പ് രണ്ട് കൈലി പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒടിഞ്ഞ് കിട്ടണം മുട്ട. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ സൂപ്പറായിട്ടും എല്ലാവരും സൂപ്പർ ഐറ്റംസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ഐറ്റം ഇതാണ്. ബേക്ക് പോലെ ഐറ്റംസ് ആണ് അല്ലേ ബേക്ക്. അപ്പോൾ ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് മുട്ടമറി എന്നാണ്. അപ്പം നിങ്ങളെ നാ അപ്പം നിങ്ങളെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞങ്ങളിവിടെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ രാവിലെ ഒരു ഏഴര എട്ട് മണിയുടെ ടൈമിലാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്ന് സ്കൂളിൽ കുട്ടികൾക്ക് പലഹാരമേള എന്ന് പറഞ്ഞൊരു ഒന്നാം ക്ലാസ്സിലെ പിന്നെയും പിന്നെയും ചെറുതായിരുന്ന പാലപ്പം എന്ന പാഠഭാഗത്തിനെ ആസ് ആസ്വാദനമാക്കി നടത്തുന്ന പലഹാരമേളയാണ്. അപ്പോൾ അതിനായിട്ട് കുട്ടികൾക്ക് ഞങ്ങളിവിടെ അപ്പോൾ ഇതിലേക്ക് നാല് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു പാത്രം ഗ്യാസ്മേ വെച്ചിട്ട് ഇത് നന്നായിട്ട് ചൂടാക്കി കിട്ടണം. കണ്ടില്ലേ? അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് നെയ്യിട്ട് കൊടുക്കാം.
അപ്പം നട്ട്സായിട്ട് അണ്ടിയും ബദാമും കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് അല്പം മുന്തിരിയും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ മുന്തിരി, ഉണക്ക മുന്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനി രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അപ്പോഴേക്കും ഇത് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടാ. ഇത് ഞാൻ മൂടി തുറക്കാതാണ് കാണിച്ചു തരുന്നത്. ഇവിടെ മൂടി തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ടില്ലേ, എന്തോ സ്മെല്ലാന്നറിയോ ഇതിന്. കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതാ ഇത് നന്നായിട്ട് ഇനി താന്നു പോകും. കണ്ടില്ലേ, കണ്ടില്ലേ, നന്നായിട്ട് താന്ന് കിട്ടിയിട്ടുണ്ട്. സൈഡൊക്കെ നന്നായിട്ട് വിട്ടു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറുന്നതിനനുസരിച്ച് സൈഡൊക്കെ നന്നായിട്ട് വിട്ടു വന്നിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് ഇതാ സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല അല്ലേ മോളെ? സൂപ്പറല്ലേ? കണ്ടില്ലേ, നമ്മൾ ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല, സൈഡൊന്നും അടുത്തിട്ട് പോലും ഇല്ല. കണ്ടില്ലേ, നന്നായിട്ട് സൈഡൊക്കെ വിട്ടു വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതിൻ്റെ അടിഭാഗമാണ് കേട്ടത്.
ഇതിനേക്കായി വലുതാണ് മുണ്ടന്റെ.
കണ്ടില്ലേ, മക്കൾ ആകാംക്ഷയോടെ നിൽക്കാണ്, സ്കൂളിൽ പോകാൻ വേണ്ടി മാറ്റി റെഡി ആയിക്കാണ് അല്ലേ?
നൂറ് മുഹമ്മദ് സല്ലല്ലാഹു.
വാവേ ഏത് ഞങ്ങളെ ചക്കരക്കുട്ടൻ, ഇത് ഞങ്ങളെ ചക്കരക്കുട്ടൻ മോനേ.
ചക്കര കൊട്ട ഉപ്പന കൊട്ട തൊണ്ട ടുൻ ടാൻ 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 tan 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 tan.
രാത്രി ആയാലും ഇതിന് ഉറക്കമുണ്ടാവില്ല. രാവിലെ അല്ലേ, രാവിലെ കിടന്ന് ഉറങ്ങും. ഇപ്പൊ ഉറക്കം വന്നിട്ട് ഇവിടെ കരിഞ്ഞിരിക്കാണ് ഇതിന്. ആ ആരാണിത്? ഇത് ആരാണിത്? ഇത് മുത്തുമോനാണിത്. ഇത് മുത്തുമോനാണിത്.
വീഡിയോ എടുക്ക, വീഡിയോ എടുക്കാന്ന് മനസ്സിലാക്കി പനമോനിക്ക് വീഡിയോ എടുക്കാൻ മനസ്സിലായിക്ക്.
ഇത് മുത്തുമോനാണിത്. ഇത് മുത്തുമോനാണിത്, ഇത് മുത്തുമോനാണ് ട്ടാ. ലൈക്ക് ചെയ്യാൻ മതി, ലൈക്ക് ചെയ്യാൻ മതി ചെക്കന്, ലൈക്ക് ചെയ്യാൻ മതി ചെക്കന്.
ചുട്ടോ ചുട്ടോ.
ആ ആ ആ ആരാണ്?
ആ, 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 ആ.
എന്താണ് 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 നിങ്ങക്ക്?
എന്താണ്?
എന്താണ് നിങ്ങക്ക്? നോക്കാണ്, വീഡിയോ എടുക്കണ കണ്ടിട്ട് നോക്കണ. എന്ത് എന്ത് എന്താണ് എന്താണിത്?
Happy
അപ്പൊ അതാ ഞങ്ങള് കട്ട് ചെയ്യാണ് ട്ടാ.
Happy birthday to you. Happy birthday, dear Sapupa. Happy birthday, dear Abiya.
അപ്പൊ ഇത് കണ്ടില്ലേ, super സാധനമാണ്. എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
Happy birthday, dear.
കണ്ട, കുട്ടികൾക്കെല്ലാം നല്ല നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
പറ,
അല്ല, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം. പറ, സബ്സ്ക്രൈബ് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം,
അതാ അവൾക്ക് പറയാൻ അറിയില്ല അല്ലേ? അപ്പൊ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എല്ലാരും കേറി വന്ന് ലൈക്ക് ചെയ്യൂ അല്ലേ?
ലൈക്ക് ചെയ്യണം.
അല്ലേ? ഇതാ ഇതാ പറ. ഞങ്ങളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇത് കുട്ടികൾക്ക് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും.
അത്ര.
അവരെന്ത് വൈകുന്നേരത്തിന് എന്ത് സ്നാക്സ് വേണമെന്ന് വെച്ചാൽ ഒരു കൂടുതലായിട്ട് ഇതിൻ്റെ പേരാ പറയില്ല അല്ലേ? മുട്ടമറിൻ്റെ
യെസ്.
പത്ത് മുട്ട എങ്കിൽ എന്ത് തീരെ അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ ഇത് എടുക്കാനായിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എണ്ണ ഒഴിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഉമ്മച്ച നാളെ സ്കൂളിലേക്ക് വിടാല്ലേ?
അത്രയും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്.
എല്ലാവരും ലൈക്കും ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പം എല്ലാവരും ഞങ്ങളെ വീഡിയോ കാണാൻ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സ്കൂളിലേക്ക് വിടാല്ലേ?